ഭൂമിയിലെ തിളച്ചുമറിയുന്ന ഒരു നദിയെക്കുറിച്ച് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? അങ്ങനെ സദാസമയം തിളച്ചുമറിയുകയും ഒരുപാട് രോഗത്തിന് മരുന്നാവുകയും ചെയ്യുന്ന ആമസോണിലെ തിളയ്ക്കുന്ന നദിയെക്കുറിച്ചുള്ള ചില രസകരമായ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പറയുന്നത്. ആമസോണിലെ അത്ഭുതങ്ങൾ അവസാനിക്കുന്നില്ല. നോക്കെത്താ ദൂരത്തോളം വിവിധ രാജ്യങ്ങളിൽ പരന്നു കിടക്കുന്ന ഭൂമിയുടെ ശ്വാസകോശം ദിനംപ്രതി നമ്മളെയൊക്കെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇന്ന് വരെ ആധുനിക മനുഷ്യൻ കടന്നു ചെല്ലാത്ത പല പ്രദേശങ്ങളും അതുപോലെ തന്നെ സ്ഥിരീകരിക്കാൻ കഴിയാത്ത മിത്തുകളും ആമസോൺ വനത്തിലുണ്ട്. ഇതിലൊന്നായിരുന്നു പെറുവിലെ ആമസോൺ വനാന്തരങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന തിളയ്ക്കുന്ന നദി. നൂറ്റാണ്ടുകളായി പ്രദേശവാസികൾ പറയുന്ന പഴങ്കഥകളിലും പെറുവിലെ വനാന്തരങ്ങളിലൂടെ സ്വർണ്ണവേട്ടയ്ക്ക് പോയി ജീവനും കൊണ്ട് തിരിച്ചോടിയെത്തിയ സ്പാനിഷ് യാത്രികരുടെ കഥകളിലും ഈ നദിക്ക് സ്ഥാനമുണ്ട്. പക്ഷേ പെറുവിൽ ഇത്തരമൊരു തിളയ്ക്കുന്ന നദിക്കുള്ള സാധ്യത ഗവേഷകർ എന്നും തള്ളിക്കളയുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിന് കാരണവുമുണ്ട്. പ്രകൃതിയിൽ തിളയ്ക്കുന്ന തടാകങ്ങൾ ലോകത്ത് പലയിടങ്ങളിലായി കാണപ്പെടുന്നുണ്ട്. കരീബിയൻ ദ്വീപായ ഡൊമിനിക്കയിലുള്ള തിളയ്ക്കുന്ന തടാകം പോലുള്ള ഇവ പക്ഷേ എപ്പോഴും അഗ്നിപർവ്വതങ്ങളോട് ബന്ധപ്പെട്ടാണ് കാണപ്പെടുന്നത്. പെറുവിലെ ആമസോൺ മേഖലയിൽ അഗ്നിപർവ്വതങ്ങൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ അവിടെ ഇത്തരമൊരു തടാകത്തിനോ നദിക്കോ സാധ്യതയില്ലെന്നാണ് ശാസ്ത്രജ്ഞൻ വിലയിരുത്തുന്നതും. പക്ഷേ പെറുവിലെ തന്നെ ഭൗമശാസ്ത്രജ്ഞനായ ആൻഡ്രേസ് റൂസോ ശാസ്ത്രത്തിന് തെറ്റുപറ്റാനുള്ള സാധ്യതകൾ കണക്കിലെടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ഈ നദിയെക്കുറിച്ചുള്ള ഒരു യാത്ര നടത്തി. ജിയോ തെർമൽ വിഷയത്തിൽ ഡോക്ടറേറ്റ് എടുത്ത ശേഷമാണ് പെറുവിലെ പല ഭൗമശാസ്ത്രജ്ഞരോടും ഇത്തരമൊരു നദിയെക്കുറിച്ച് തിരക്കുന്നത്. എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഇങ്ങനെയൊരു നദിയില്ല. ഇതിനുള്ള സാധ്യത തള്ളിക്കളയുകയാണ് അവരെല്ലാം ചെയ്തത്. നദി കണ്ടെത്തി എന്ന് പറയുന്ന വനമേഖലയുടെ പ്രദേശത്തുള്ള ഗ്രാമത്തിലാണ് ഈ റൂസോ ജനിച്ചത്. അതുകൊണ്ട് തന്നെ തിളയ്ക്കുന്ന നദിക്ക് പിന്നാലെയുള്ള അദ്ദേഹത്തിന്റെ യാത്ര അവസാനിപ്പിക്കാൻ കുട്ടിക്കാലം മുതൽ കേട്ടുവളർന്ന കഥകൾ അയാളെ അനുവദിച്ചില്ല. ഇതോടെയാണ് തന്റെ ഗ്രാമത്തിൽ തന്നെ അന്വേഷണം ആരംഭിക്കാൻ റൂസോ തീരുമാനിക്കുന്നത്. ഇതിനായി തിരികെ ഗ്രാമത്തിലെത്തിയപ്പോഴാണ് റൂസോയുടെ അമ്മ ഒരു കാര്യം അദ്ദേഹത്തോട് പറയുന്നത്. റൂസോയുടെ അമ്മയുടെ സഹോദരി ഈ നദിയിൽ നീന്തിയിട്ടുണ്ടത്രേ. അത് കേട്ടതോടെ റൂസോ ഞെട്ടിപ്പോയി. ഇതോടെ സമയം പാഴാക്കാതെ അമ്മയുടെ സഹോദരിയെയും കൂട്ടി റൂസോ നദി അന്വേഷിച്ച് യാത്ര തുടങ്ങി. വൈകാതെ തിളയ്ക്കുന്ന നദി കണ്ടെത്തുകയും ചെയ്തു. രണ്ട് ദിവസത്തെ യാത്രയ്ക്കൊടുവിലാണ് നദി കണ്ടെത്തിയതെങ്കിലും അതത്ര വെല്ലുവിളി നിറഞ്ഞ യാത്രയല്ലെന്ന് റൂസോ പറയുന്നു. എന്നിട്ടും ഇത്തരമൊരു അപൂർവ പ്രതിഭാസമുണ്ടെന്ന് സ്ഥിരീകരിക്കാൻ പുറം ലോകത്തിനും ശാസ്ത്രത്തിനും ഇത്ര നാളും എന്തുകൊണ്ട് കഴിഞ്ഞില്ലെന്നാണ് റൂസോ ചിന്തിക്കുന്നത്. ഒരുപക്ഷെ ഇത്തരം മിത്തുകളോടുള്ള ശാസ്ത്രത്തിന്റെ അന്ധമായ എതിർപ്പാകാം ഇതിന് കാരണമായതെന്നും റൂസോ കരുതുന്നു. ഷനായി എന്നായിരുന്നു ഈ നദിയുടെ പേര്. ഇപ്പോൾ ഈ നദി അറിയപ്പെടുന്നത് ലാ ബൊംബ എന്ന പേരിലാണ്. സൂര്യതാപം കൊണ്ട് തിളയ്ക്കുന്ന എന്നാണ് ഈ പേരിന്റെ അർത്ഥം. ലോകത്തിലെ ഏക തിളയ്ക്കുന്ന നദി ഇതാണ്. ഇതിലെ ജലത്തിന്റെ താപനില നാൽപ്പത്തിയഞ്ച് ഡിഗ്രി മുതൽ നൂറ് ഡിഗ്രി സെൽഷ്യസ് വരെ ഉണ്ടാകാറുണ്ട്. സദാസമയവും നദിയുടെ ഉപരിതലത്തിലൂടെ നീരാവി ഉയരുന്നത് കാണാനും സാധിക്കും. അതുപോലെ തന്നെ ഈ നദിക്കരയിൽ വസിക്കുന്ന വനവാസികൾ ഇതിനെ ഒരു പവിത്ര നദിയായി കണക്കാക്കുന്നു. ഇതിലെ ചൂടുവെള്ളത്തിന് രോഗശാന്തി നൽകാനുള്ള കഴിവുണ്ടെന്ന് വിശ്വസിക്കുന്ന ഇവർ മരുന്നുകൾ ഉണ്ടാക്കാനും മറ്റും നദിയിലെ ചൂടുവെള്ളം ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ ഒരു പവിത്ര നദിയായ ഇവിടം ശാസ്ത്രലോകത്തിന് സംഭാവന ചെയ്യുന്നത് ഒട്ടനവധി അത്ഭുതങ്ങളും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുമാണ്.
എന്തുകൊണ്ട് ഈ നദി ഇത്തരത്തിൽ തിളച്ചുമറിയുന്നു എന്ന് ചോദിച്ചാൽ, നദി കണ്ടെത്തിയ ഉടനെ അതിന്റെ താപനില അളക്കുകയാണ് റൂസോ ചെയ്തത്. തിളയ്ക്കാനുള്ള ചൂടില്ലായിരുന്നുവെങ്കിലും തൊട്ടടുത്ത് എൺപത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് നദിക്കുണ്ടായിരുന്നു. അതേസമയം റൂസോയുടെ അമ്മയുടെ സഹോദരി നദിയിൽ നീന്തിയ കാര്യം കൂടി പരിഗണിച്ചാൽ നദിയിലെ ജലത്തിന്റെ താപനില കൂടിയും കുറഞ്ഞും കാണപ്പെടുന്നു. ഇതും വ്യക്തമായി. പ്രദേശവാസികളും സ്പാനിഷ് യാത്രികരും പറഞ്ഞതുപോലെ ചില സമയങ്ങളിൽ നദി തിളച്ചുമറിയാനുള്ള സാധ്യതയുണ്ടെന്നും റൂസോ പറയുന്നു. രണ്ടായിരത്തി പതിനാലിലാണ് റൂസോ ഈ നദി ശാസ്ത്ര ലോകത്തിന് പരിചയപ്പെടുത്തുന്നത്. ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ കാണപ്പെടുന്ന മറ്റ് ഹോട്ട് സ്പ്രിങ്ങുകളേക്കാൾ വ്യത്യസ്തമായിരുന്നു ഈ നദിയിലേത്. ഒന്ന്, മറ്റുള്ള സ്ഥലങ്ങളിലുള്ളതിനേക്കാൾ അസ്വാഭാവികമായ ചൂട്. രണ്ടാമതായി ഏതാണ്ട് മൂന്ന് കിലോമീറ്ററോളം ദൂരം ഇത്തരത്തിലുള്ള കനത്ത ചൂട് അനുഭവപ്പെടുന്നുണ്ട്. ഹിമാലയത്തിൽ ഉൾപ്പെടെ ഇത്തരം ഹോട്ട് സ്പ്രിങ്ങുകൾ ഉണ്ടെങ്കിലും ഇതെല്ലാം ഏതാനും മീറ്റർ മാത്രമാണ് നദിയെ ചൂട് പിടിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പതിനേഴ് വരെ ഈ അസാധാരണ താപനിലയുടെ കാരണം കണ്ടെത്താൻ റൂസോ നദിയിൽ പഠനങ്ങൾ നടത്തി. ഒടുവിൽ നാഷണൽ ജോഗ്രഫിയിലെ ഗവേഷകരുടെ കൂടി സഹായത്തോടെ നടത്തിയ പഠനത്തിൽ തിളയ്ക്കുന്ന നദിയുടെ പിന്നിലെ രഹസ്യം റൂസോ കണ്ടെത്തി. ഭൂമിക്കടിയിൽ നിന്നെത്തുന്ന താപവാതം തന്നെയാണ് നദിയെ ചൂടുപിടിപ്പിക്കുന്നതെന്നാണ് റൂസോ തിരിച്ചറിഞ്ഞത്. പക്ഷേ മറ്റു പ്രദേശങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ ഒരു നിശ്ചിത പ്രദേശത്ത് മാത്രം നൂറുകണക്കിന് വിള്ളലുകളുണ്ട്. ഈ വിള്ളലുകളിലൂടെയാണ് താപവാതം പുറത്തേക്ക് പ്രവഹിക്കുന്നത്. വിള്ളലുകളുടെ എണ്ണത്തിലുള്ള കൂടുതലാണ് നദിയിലെ താപനില മറ്റ് ഹോട്ട് സ്പ്രിങ്ങുകളേക്കാൾ ഉയർന്നതാകാൻ കാരണവും. ഭൂമിയിൽ ഇതുവരെ കണ്ടെത്തിയിട്ടുള്ള ഹൈഡ്രോ തെർമൽ പ്രതിഭാസങ്ങളിൽ സമാനതകളില്ലാത്തതാണ് പെറുവിലെ ഈ തിളയ്ക്കുന്ന തടാകം. പക്ഷേ തടാകത്തിന്റെ രഹസ്യം കണ്ടെത്തിയതുകൊണ്ട് മാത്രം റൂസോയുടെ തിളയ്ക്കുന്ന നദിയിലെ ഗവേഷണം അവസാനിക്കുന്നില്ല. ഇപ്പോൾ ഈ പ്രത്യേക താപനിലയിൽ നദിയിൽ ജീവിക്കുന്ന ചെറു ജീവികളെ കുറിച്ചുള്ള പഠനത്തിലാണ് റൂസോ. ഇതിനകം തന്നെ ഏതാനും പുതിയ ജീവികളെയും റൂസോയും സഹഗവേഷകരായ സ്പെൻസറും ജൊനാഥനും ചേർന്ന് കണ്ടെത്തി കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ആമസോണിലെ തിളയ്ക്കുന്ന നദിയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.